എനിക്കതങ്ങ് ഇഷ്ടമായി. സത്യത്തിൽ ആ നേരത്ത് തമ്പിയമ്മായുടെ കാല് രണ്ട് പൂവിട്ട് തൊഴാൻ തോന്നി.
പിന്നെന്താ അങ്ങനെ അങ്ങ് ചെയ്യാഞ്ഞേ?
മദറിലായ എപ്പോഴേ കയറി മണിയടിക്കാണെന്ന് മറ്റോ വല്ലവർക്കും തോന്നിയാലോ?
ഛേ, വേണ്ട.
ഒന്നൂടെ. കഴിഞ്ഞ വെക്കേഷനായിരുന്നു കാഞ്ഞു പോയത്. ശീന വരുമെന്ന് വിചാരിച്ച് ഞാൻ നേരത്തെ ഇങ്ങ് വന്നു. കാത്തു നിന്ന് കാത്തു നടുവിലിതാ നാണുമാരെ നീട്ടിപ്പിടിച്ചൊരു കത്ത്, വരുന്നില്ല എന്ന്. എനിക്കെന്നുണ്ടായ ഒരു അരിശം. കത്ത് വന്നെന്ന് പറഞ്ഞ് പിറ്റേന്ന് സ്ഥലം വിടാനൊക്കൂ? അമ്മമ്മ വിടൂ? എന്തെങ്കിലുമൊക്കെ തോന്നില്ലേ?
എന്നിട്ട് എന്താ ചെയ്തേ?
പിറ്റേന്ന് തന്നെ സ്ഥലം വിട്ടു. ഒറ്റ മുങ്ങല്.
എനിക്ക് വേണ്ട ആ സ്റ്റൈല് കാണുമ്പോഴാ.
എന്ത് സ്റ്റൈല്? പാവം കുട്ടി.
എന്ത് പാവം? എന്തായി പാവം എന്ന് പറഞ്ഞാൽ?
എന്ന് പറഞ്ഞാ നൈസ്, അത്രേ ഉള്ളു.
That's exactly what I am asking. What's so nice about this? അമ്മ വിളിക്കുന്നു. അമ്മ എന്ന് പറയുമ്പോ അമ്മയോ എന്റെ അമ്മയോ? ഷിനുവിന്റെ അമ്മ. ചീത്ത പറയാനായിരിക്കും. അതെ. See her joy of the whole episode. എന്ത് ചേ? If you have some soft corner towards her, please don't try to show its ugly in my presence. എന്നെ എവിടെയും കണ്ടില്ല എന്നൊന്ന് പറയുന്നതിൽ വിരോധമുണ്ടോ? ഇല്ല. ഇല്ലല്ലോ? അങ്ങനെ പറയാം.
നീ എന്താ കുട്ടി വിചാരിച്ചിരിക്കുന്നേ? അവൾക്ക് ഇംഗ്ലീഷ് പറഞ്ഞാൽ അസലായിട്ട് മനസ്സിലാവും.
പിന്നെ
പ്രീ ഡിഗ്രി പാസ്സായിരിക്കുന്ന പെണ്ണാ. SSLC വരെ പഠിച്ച അമ്മമാരുടെ ഗവൺമെന്റിലാ. എന്നേക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. നല്ല ചേസ്റ്റ് ഇംഗ്ലീഷ്.
കൊള്ളാം.
കള്ളമല്ല.
ഏയ് Ammini, could you follow us? Could you follow what we were talking? Yes, I could. Everything? Every word. ദൈവമേ, ഞാനും മീനും കൂടി എന്തൊക്കെയാ ഈ കുട്ടിയുടെ മുമ്പിൽ വെച്ച് പറഞ്ഞിരിക്കുന്നേ?
അല്ലെങ്കിലും എനിക്കറിയാം ഈ ബോംബെയിലും ഡൽഹിയിലും ഒക്കെ വളരുന്ന പെമ്പിള്ളേര് ഇവിടെ ഉള്ളവരെ എങ്ങനെയാ കാണുന്നതെന്ന്.
എങ്ങനാ
നിങ്ങളുടെ വിചാരം ഞങ്ങളൊക്കെ വെറും കിഴങ്ങന്മാരാണെന്നാ.
എന്ന് പറഞ്ഞാൽ?
എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളും, എന്ത് കാണിച്ചാലും അന്തം വിട്ടെന്ന് കണ്ടോളും, എന്ത് പ്രോമിസ് വേണമെങ്കിലും കൊടുക്കാം.
ഞാൻ ആർക്കെങ്കിലും പ്രോമിസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കീപ്പപ്പ് ചെയ്തിട്ടുണ്ട്.
എങ്കിലും എന്നോട് പറഞ്ഞത് എനിക്കെന്തോന്നും തരാന്ന് പറഞ്ഞത്.
എന്ത് പറഞ്ഞു? തരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തരും.
പോവാൻ റെഡിയായിട്ട് ലഗേജ് എല്ലാം എടുത്ത് കാറിൽ കയറ്റിയതിന് ശേഷമായിരിക്കും എല്ലാവരുടെയും മുമ്പിൽ വെച്ച്.
ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. വേണുചേട്ടന് നാളെ ഇവിടെ ജീവിക്കേണ്ടതല്ലേ?
ദേ ഈ എന്ത് പറഞ്ഞാലും തമാശയാക്കി മാറ്റി ആളെ ഫോളോ ആക്കുന്ന ഇടപാടുണ്ടല്ലോ, അതിന് എന്നോട് വേണ്ട. തരാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ.
അയ്യോ.
ഇപ്പൊ ചത്തുപോയനല്ലോ.
മിണ്ടണ്ട, മിണ്ടണ്ട എന്നോട്.
ഷീനു,
ഇനി നമ്മൾ തമ്മിൽ സംസാരിക്കണ്ട.
ഷീനു,
എന്നോട് മിണ്ടാൻ വരെന്ന് പറഞ്ഞില്ലേ? I hate you, you are a beast.
എന്താ ഷീനു ഇത്?
I hate you, I hate you, I hate you.
ഇപ്പോഴത്തെ ഡോക്ടർമാരുടെ പറച്ചിലെ കാര്യമൊന്നുമില്ല.
ഓ കാര്യം.
എന്നാലും നമ്മൾ സൂക്ഷിക്കാനുള്ള സൂക്ഷിക്കണ്ടേ?
എനിക്കിനിയിപ്പോ എന്തോന്ന് സൂക്ഷിക്കാനാ? ആരെ അധികം ബുദ്ധിമുട്ടിക്കാതെ കണ്ണടയ്ക്കാൻ കഴിയണേന്നേ പ്രാർത്ഥനയുള്ളൂ.
അയ്യോ, അത്രയ്ക്കൊക്കെ അങ്ങ് ആലോചിക്കാനുള്ള കാലമൊന്നും ആയിട്ടില്ലല്ലോ.
കാലത്തിന്റെ അല്ലടോ, ഇപ്പോ ഇവർക്കാർക്കും ഒരു കുഴപ്പവും ഇല്ല, എല്ലാരും സുഖമായിട്ട് കഴിയുന്നു. നാളെ ഇവർക്കാർക്കെങ്കിലും എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടായാല് അതും കൂടെ കാണാൻ കിടക്കേണ്ടി വന്നാലത്തെ സ്ഥിതി.
ഓ, എന്തോന്ന് കുഴപ്പം വരാനാ?
അതൊന്നും പറയാനൊക്കത്തില്ലല്ലോ. അങ്ങനൊരവസ്ഥ പോകുന്നതിനേക്കാൾ നല്ലത് എല്ലാരും സന്തോഷമായിട്ട് കണ്ടങ്ങ് പോവുക.
ആ വരുന്നേ.
ഇന്നലത്തെ പോലെ ഓർമ്മ. എനിക്കന്ന് 2-3 വയസ്സേ ഉള്ളൂ. ഇവൻ ഇവിടെ വരും കഞ്ഞി കുടിക്കാൻ, കണ്ടത്തീന്ന് ചേറുവായിട്ട്. ഇവന്റെ ഒരു ചേട്ടനും ഉണ്ടായിരുന്നു. അവൻ കൊച്ചിലേ ചത്തുപോയി. രണ്ടുപേരും കോണോ ഉടുക്കുന്നേ, അതും 10-17 വയസ്സായിട്ടും.
ഹായ് റിങ്കു, ഓടി വാ. ഹായ്.
ഓടി വാ, ഓടി വാ മോളെ, ഓടി വാ മോളെ. അങ്ങനെ വരണേ, വരണേ. ഓടി. ആ, അങ്ങനെ പതുക്കെ പതുക്കെ. ആ ആ ആ ആ ഓടിക്കല്ലേ, ഓടിക്കല്ലേ. ആ ഓടി പതുക്കെ. ആ ആ ഓടി.
റിങ്കു, റിതു, മതി. എടി വാ ഇവിടെ. ചവിട്ടോ അത്. എടി നിൽക്കാനവിടെ. അതിന്റെ ചവിട്ടോ കുത്തോ കൊണ്ടാൽ അത് മതി സെപ്റ്റിക്കാവാൻ. എടി ഇവിടെ വരാൻ. നിൽക്കാനല്ലേ പറഞ്ഞത്? പറഞ്ഞാൽ അനുസരിക്കില്ല അല്ലേ?
മമ്മി, മമ്മി എന്നെ പിടിച്ചു തരുമോ?
പിടിച്ചു തരുന്നു. അതെന്താ പൂച്ചക്കുട്ടിയാന്നാ?
നമുക്കതിനെ കൊണ്ടുപോവാം മമ്മി.
നന്നായി.
ഫ്ലൈറ്റ് കയറ്റി കൊണ്ടുപോവാം മമ്മി. ഡോഗ്സിനെ കൊണ്ടുപോവല്ലോ അതുപോലെ.
അതുപോലെ ഇത് തലയ്ക്ക് വട്ടാന്ന് പറയും. കേട്ടില്ലേ മക്കളുടെ ഓരോ ഡിമാൻഡ്സ്? പശുക്കുട്ടിക്കും കൂടെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കൊടുക്കാൻ. ആടിനെ അതിന്റെ കുഞ്ഞുങ്ങളെയും വേണ്ടായോ?
വേണം.
ആ, അതും കൂടെ എഴുതിക്കോ. പിന്നെന്ത് വേണം?
പിന്നെ പിന്നെ കൊള്ളാം. നമുക്കിവിടുന്ന് പോണ്ട ഡാഡി, നമുക്കിവിടുന്ന് പോണ്ട.
പോവാതിരുന്നാല്
പോണ്ട, ഇവിടെ വാ നല്ലത്.
ഇനി നിങ്ങൾ തുടങ്ങിക്കോ, ഇവിടെ വാ നല്ലതെന്ന്. മെത്ത കണ്ടാലും അട്ടയ്ക്ക് മനസ്സിലാകത്തില്ലല്ലോ എവിടെ കിടക്കുന്ന അസുഖമെന്ന്. വാ ഇങ്ങോട്ട്, വാടി.
ഷീനു, ഷീനു.
ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. നീലാഞ്ജന സമാഭാസം രവിപുത്രം ഹിമാകരം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരഃ. ആ, ഒരു പൂ വെച്ചാട്ടെ. കർക്കടക വൃശ്ചിക മീനം. മീനത്തിന്റെ ഫലമാണ് നമ്മളിവിടെ കണ്ടത്. യാത്ര എന്ന് പറയുമ്പോൾ ദൂരദേശ.
ആ എന്ന് തന്നെ കണ്ടു.
വരുന്ന ബുധനാഴ്ച ഉത്തമമായി കാണുന്നു. ബുധനാഴ്ച, ആ ബുധനാഴ്ച. ബുധനാഴ്ച മധ്യാഹ്നം വിട്ട് യാത്രികന് സകലവിധമായ ഐശ്വര്യ അഭീഷ്ട സിദ്ധികളും ഉണ്ടാവും. വിശേഷം ബുധനാഴ്ച അല്ലെങ്കിൽ പിന്നെ തിങ്കളാഴ്ച. തിങ്കളും കൊള്ളാം. അത് അതികാലത്ത് പുറപ്പെടേണ്ടിയിരിക്കുന്നു. ഒന്നുകിൽ 7:30-ക്ക് മുമ്പ് അല്ലെങ്കിൽ 9 കഴിഞ്ഞ്. 9-ന് ശേഷവും ഉത്തമം തന്നെ. എങ്കിലും മൊത്ത ഫലപ്രകാരം പറയുമ്പോൾ ബുധനാഴ്ച തന്നെ മെച്ചമെന്ന് കാണേണ്ടിയിരിക്കുന്നു.
തിങ്കളാഴ്ചയ്ക്കും ദൂഷ്യമൊന്നുമില്ലല്ലോ.
ഹേയ്, ദൂഷ്യമൊന്നുമില്ലാന്ന് തന്നെയല്ല, പല ഗുണഫലങ്ങളുമുണ്ട്.
എങ്കിൽ തിങ്കളാഴ്ച തന്നെ മതി. 2 ദിവസം നേരത്തെയുമാണല്ലോ.
ഓ
അത് തന്നെ മതി. നേരത്തെ പോയാ നേരത്തെ വരാമെന്നല്ലയോ?
ഓ, എങ്ങോട്ടാന്നാ?
എങ്ങോട്ടായാലും.
അതെ.
യാത്ര പോയാ ഇറങ്ങി പോകുന്ന സ്ഥലത്തിന്റെ കാര്യം എങ്ങനായിരിക്കും?
നമ്മൾ ചെന്ന് കയറുന്ന സ്ഥലത്തിന്റെയോ?
അല്ല, ഇപ്പോ ഇവിടുന്നാ പോണേന്നുണ്ടെങ്കി ഇവിടുത്തെ കാര്യം.
അതെ.
അമ്മൂമ്മ കരയുന്നോ?
ഹേയ്,
എന്തിനാ അമ്മൂമ്മ കരയുന്നേ?
ഞാൻ കരയുന്നില്ലല്ലോ.